ഹായ് ഡേയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചോറും റവയും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാട്ടോ തയ്യാറാക്കുന്നത്. നമുക്ക് രാവിലെ തന്നെ പെട്ടെന്നൊക്കെ എടുക്കലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വറുക്കാത്ത റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള അതേ കപ്പിന് തന്നെ, റവ എടുത്ത അതേ കപ്പിന് തന്നെ അര കപ്പ് ചോറും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഏത് കപ്പിനാണോ നമ്മൾ റവ എടുക്കുന്നത് വെച്ചെങ്കിൽ അതേ കപ്പിന് തന്നെ അര കപ്പ് ചോറെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് സ്പൂൺ കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ മാവ് എന്ന് പറയുമ്പോൾ ദോശമാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അത് എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് സവാള കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്നര സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം സൈസിലുള്ള ഒരു സവാള കട്ട് ചെയ്തതും കൂടെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തക്കാളി സവാളയൊക്കെ പെട്ടെന്ന് തന്നെ വാടി വരാൻ വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മളെ വീഡിയോ പുതുതായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിത് ഒരു മിനിറ്റ് സമയം ഒന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത തക്കാളി സവാളയൊക്കെ നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
അതമ്മച്ചിയെ.
ഇതിലോട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള മഞ്ഞക്കുരുക്കെ നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്ത് ഈ മസാലയിലൊന്ന് കൂട്ടുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അപ്പത്തേക്കുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ നമുക്ക് മാവ് വേണ്ടത്. നമ്മൾ ദോശക്കൊക്കെ ചുട്ടെടുക്കുന്ന ആ ഒരു മാവിൻ്റെ പരുവത്തിലായിരിക്കണം. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് പാൻ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ദോശക്കൊക്കെ പരത്തി കൊടുക്കണ മാതിരി തന്നെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് തൂവി കൊടുക്കാം. ഇത് നമുക്ക് മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ മൂടി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊരു ഭാഗം കുക്കായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ റവയും ചോറും കൊണ്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.